എന്താണ് പീരിയഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? മെൻസ്ട്രേഷൻ എന്താണ്? സ്ത്രീകളുടെ ആരോഗ്യത്തിൽ വലിയൊരു മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു സംഗതിയാണ് മെൻസ്ട്രേഷൻ. ഒരു നോർമൽ ഫിനോമിനനാണത്. അതിന് അത് എത്ര വയസ്സ് തുടങ്ങണം? എത്ര വയസ്സ് തുടങ്ങണം മെൻസ്ട്രേഷൻ? ഒമ്പത് വയസ്സിൻ്റെയും പതിനഞ്ച് വയസ്സിൻ്റെയും ഇടയിൽ തുടങ്ങണം അല്ലേ? പീരിയഡ്സ് തുടങ്ങുന്ന കുട്ടികളെ നമ്മൾ എന്താ വിളിക്കുക? എന്താ വിളിക്കുക? ഓൺസെറ്റ് ഓഫ് മെൻസ്ട്രേഷനെ മെനാർക്ക് എന്ന് വിളിക്കും. മെനാർക്ക്. എത്ര വയസ്സിലാണ് ആർത്തവം നിൽക്കേണ്ടത്? ആ നാൽപ്പത്തഞ്ചിൻ്റെയും അമ്പത്തഞ്ചിൻ്റെയും ഇടയിൽ നിൽക്കണം. കൂടിപ്പോയാൽ അറുപത് വയസ്സ് അല്ലേ? പീരിയഡ്സ് നിൽക്കുന്ന സ്ത്രീകളെ നമ്മൾ എന്താ വിളിക്കുക? മെനോപോസ് എന്ന് വിളിക്കും അല്ലേ? ഇനി പീരിയഡ്സ് തുടങ്ങിയില്ലെങ്കിൽ, ഈ പറഞ്ഞ ഒമ്പതിൻ്റെയും പതിനഞ്ചിൻ്റെയും ഇടയിൽ തുടങ്ങിയില്ല എങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഡോക്ടറെ ചെന്ന് കാണണം. ചിലപ്പോൾ രക്തക്കുറവായിരിക്കും, ചിലപ്പോൾ സീരിയസ് ഇഷ്യൂസ് ആയിരിക്കും അല്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ടത് ആ സമയത്ത് നന്നായിട്ട് അയേൺ കാൽഷ്യം കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതിൻ്റെ കുറവ് കാരണമാണെങ്കിൽ പീരിയഡ്സ് തുടങ്ങി കൃത്യമായിട്ട് വരാൻ തുടങ്ങും അല്ലേ? ഇനി അറുപത് വയസ്സാകുമ്പോൾ പീരിയഡ്സ് നിന്നില്ലെങ്കിൽ എന്താ പ്രശ്നം? അറുപതായിട്ട് നിന്നില്ലെങ്കിൽ ഏ നിൽക്കേണ്ട സമയത്ത് നിൽക്കണ്ടേ? ഇല്ലെങ്കിൽ എന്താ പ്രശ്നം? അത് ചില രോഗങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. ഏത് രോഗങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്? ഗർഭാശയ ക്യാൻസറുകളെ സൂചിപ്പിക്കുന്നുണ്ട്. ഗർഭാശയ ക്യാൻസർ ആണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? സൂചിപ്പിക്കുന്നു അല്ലേ? സൂചന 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 മാത്രം അല്ലേ? സാധാരണ ഞാൻ ഒരു സ്കൂളിൽ പോയിട്ട്, ഒരു പ്ലസ് ടു സ്കൂളിൽ പോയിട്ട് കുട്ടികൾക്ക് ഇതുപോലുള്ളൊരു ക്ലാസ് എടുത്തതാണ്. രാത്രി പതിനൊന്ന് മണിയായപ്പോൾ ഒരു ഫോൺ കോള്, ഒരു അമ്മയാണ് വിളിക്കുന്നത്. അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടർ ഇന്ന് ഇങ്ങനെ ഇന്ന സ്കൂളിൽ വന്ന് ക്ലാസ് എടുത്തിരുന്നോ എന്ന് വെച്ചു. ഞാൻ പറഞ്ഞാൽ എടുത്തിരുന്നു, പ്ലസ് ടു കുട്ടികൾക്കാണ്. നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, ആകെ പ്രശ്നമായില്ലേ എന്ന് പറഞ്ഞ്. അപ്പോൾ എന്താ സംഭവം? ചില കുട്ടികൾ ക്ലാസ് കേട്ടതൊക്കെ വീട്ടിലൊക്കെ പോയിട്ടും അമ്മയുടെ അടുത്തൊക്കെ ഷെയർ ചെയ്യും അല്ലേ? അപ്പം ഈ കുട്ടി അമ്മയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പോയി പറഞ്ഞാണ്. കുട്ടി അമ്മേനെ പോയി വിളിച്ച് മുന്നിലിരുത്തി, അല്ല നിങ്ങളെ പീരിയഡ്സിൻ്റെ അവസ്ഥ എന്താ കുട്ടി ചോദിക്കുകയാണ്. അപ്പം അമ്മ ഇങ്ങനെ പറയുമ്പോൾ കുട്ടി ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം ഞാൻ പറഞ്ഞ സംഗതികളൊക്കെ. അപ്പം തൊട്ടപ്പുറത്ത് ആര് നിൽക്കുന്നുണ്ട്? മുത്തശ്ശി നിൽക്കുന്നുണ്ട്. മുത്തശ്ശി ഇങ്ങനെ ചെവിയോർത്ത് നോക്കിയപ്പോൾ മുത്തശ്ശിക്ക് മനസ്സിലായി ഇവളെന്തോ ആരോഗ്യ ക്ലാസ്സും കേട്ട് വന്നതാണെന്ന് മനസ്സിലായി. വിഷയം പീരിയഡ്സാന്ന് മനസ്സിലായത് മുത്തശ്ശിക്കാട് ഇൻട്രസ്റ്റ് കയറി. മുത്തശ്ശി ഇവളെടുത്ത് വന്നിട്ട് പറഞ്ഞു, ആ കാര്യത്തിൽ ഞാൻ എനിക്ക് പിന്നെ ഭയങ്കര ആരോഗ്യമാണ്. വയസ്സറിയിച്ച അന്ന് മുതൽ ഇന്ന് വരെ മാസം മാസം കൃത്യം കൃത്യം ഇതങ്ങോട്ട് സംഭവിക്കും, ഒരു മുടക്ക് ഇതുവരെ അങ്ങനെ മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അവൾ ചോദിച്ചു, അല്ല മുത്തശ്ശി നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സായി? ഉടനെ തന്നെ മുത്തശ്ശി ഈ ചിങ്ങത്തിന് അറുപത്തിനാല് വയസ്സ്. ഉടനെ അവള് മുത്തശ്ശിക്ക് പോയി കൈ കൊടുത്തിട്ട് കൺഗ്രാറ്റുലേഷൻ മുത്തശ്ശി, ഗർഭാശയ ക്യാൻസർ. ഇവള് വിധി എഴുതി. മുത്തശ്ശിക്ക് അറ്റാക്ക് വന്നു അല്ലേ? അങ്ങനെ പറയാൻ പാടുണ്ടോ? അങ്ങനെ പറയാൻ പാടുണ്ടോ? സൂചനയാണ് അല്ലേ? അപ്പം എന്ത് ചെയ്യണം? സമയമായിട്ട് നിന്നില്ലെങ്കിൽ ഡോക്ടറെ ചെന്ന് സമീപിക്കണം അല്ലേ? നോക്കണം എന്തുകൊണ്ട് നിൽക്കുന്നില്ല എന്ന് അല്ലേ? ഇനി എത്ര ദിവസം കൂടുമ്പോഴാണ് പീരിയഡ്സ് ആവേണ്ടത്? എത്ര ദിവസം കൂടുമ്പോഴാ? ഇരുപത്തെട്ട്, നാലാഴ്ച കൂടുമ്പോൾ. എത്ര ദിവസം ഉണ്ടാവണം ബ്ലീഡിങ്? Three to seven days അല്ലേ? Three to seven days. ഏറ്റവും കുറവ് മൂന്ന് ദിവസം, ഏറ്റവും കൂടുതൽ പത്ത് ദിവസം, മാക്സിമം പത്ത് ദിവസം. പത്ത് ദിവസത്തിൽ കൂടുതൽ പീരിയഡ്സ് ഉണ്ടെങ്കിൽ എന്താ കുഴപ്പം? ചില കുട്ടികൾക്ക് പതിനഞ്ച് ദിവസം ഉണ്ടാവാറുണ്ട്, പന്ത്രണ്ട് ദിവസം ഉണ്ടാവാറുണ്ട്. എന്താ പ്രശ്നം? അത് ചിലപ്പോൾ എന്തെങ്കിലും സൂചനയായിരിക്കും അല്ലേ? ചിലപ്പം രക്തക്കുറവ് കാരണമായിരിക്കും. ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ, കൗമാര പെൺകുട്ടികളെ ഇന്ന് ബാധിക്കുന്നൊരു അസുഖമുണ്ടല്ലോ, തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കൗമാര പെൺകുട്ടികളെയും ബാധിക്കുന്നൊരു അസുഖം പി സി ഒ ഡി അല്ലേ? പി സി ഒ ഡി ആയിരിക്കാൻ സാധ്യതയുണ്ട്. എന്താണ് P C O D? P C O D or P C O S എന്താണ്? എന്താ അതിൻ്റെ full form? Polycystic ovarian disease അല്ലേ? അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം. ഡോക്ടർ എന്താ നിങ്ങളടുത്ത് പറയാ? ഡോക്ടർ എന്താ പറയാ? നിങ്ങളുടെ ഗർഭ അണ്ഡാശയം നിറച്ച് കുമിളകളാണ്, ബലൂണ് നിറഞ്ഞിരിക്കുകയാണ് എന്ന് പറയും അല്ലേ? അണ്ഡാശയം നിറച്ച് ആരാ വേണ്ടത്? അണ്ഡാശയം നിറച്ച് ആരാ വേണ്ടത്? അണ്ഡമാണ് വേണ്ടത് അല്ലേ? അതിൻ്റെ അകത്ത് കുമിളകൾ ഉണ്ടാവാൻ പാടുണ്ടോ? ഇല്ല. P C O D is a chance of infertility. ഇൻഫെർട്ടിലിറ്റിയെ ഭാവിയിൽ ഉണ്ടാക്കുന്ന അസുഖമാണ് പി സി ഒ ഡി. എന്താ ഈ ഇൻഫെർട്ടിലിറ്റി? വന്ധ്യത അല്ലേ? അതായത് ഭാവിയിൽ ആ കുട്ടികൾക്ക് ഗർഭം ധരിക്കാൻ അവർ ബുദ്ധിമുട്ടും എന്നുള്ളതാണ്. പി സി ഒ ഡിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് പി സി ഒ ഡി ഉണ്ടോയെന്ന് എങ്ങനെ നമുക്കറിയാൻ പറ്റുക? എന്താ ലക്ഷണങ്ങൾ? ഏ പീരിയഡ്സ് ക്രമം തെറ്റി വരും അല്ലേ? പീരിയഡ്സ് സമയത്തിനാവൂല, ചിലപ്പോൾ വൈകി വൈകി. ഞാൻ പറഞ്ഞു ഇരുപത്തെട്ട് ദിവസം ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ വരണം എന്ന് പറഞ്ഞു. ഇരുപത്തെട്ടാം ദിവസം തന്നെ വരണം എന്നുണ്ടോ? എത്ര ദിവസം വൈകാ ശരിക്കും?
ഏ ഒരു മാസമൊന്നുമില്ല. എത്ര ദിവസം വൈകാം? പതിനഞ്ച് ദിവസം വൈകാം, പതിനഞ്ച് ദിവസം മുന്നിലേക്ക് വരാം. ഇപ്പം ജനുവരി ഒന്നാം തീയതി പീരിയഡ്സ് ആയൊരു കുട്ടി, അവളുടെ അടുത്ത പീരിയഡ്സിൻ്റെ ഡേറ്റ് നിങ്ങളെന്നാ എങ്ങനെ കണക്കൂട്ടുക? ഫെബ്രുവരി ഒന്നാം തീയതി എന്നാണ് നിങ്ങളെ മനസ്സിലുണ്ടാവുക അല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും സ്വന്തം പീരിയഡ്സിൻ്റെ ഡേറ്റ് അറിയോ? അറിയോ? ഇവിടെ എത്ര പേർക്ക് സ്വന്തം പീരിയഡ്സിൻ്റെ ഡേറ്റ് കൃത്യമായിട്ട് പറയാൻ പറ്റും? അടുത്ത മാസം എനിക്ക് ഏകദേശം എപ്പാവും എന്ന് പറയാൻ പറ്റും? അപ്പോൾ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അറിയില്ല അല്ലേ? എന്താ എന്താ കാരണം? അങ്ങനെ ഒരു ഡേറ്റ് ഇല്ല. അതാണ് കാരണം. വന്നാ വന്നു, നിന്നാ നിന്നു അല്ലേ, ആയാലായി. അങ്ങനെയാണോ? അത് നോട്ടീസ് ചെയ്യാത്തതാണോ? ചില കുട്ടികളുണ്ട് ഉമ്മാരെ കൂട്ടിയിട്ട് വരും കാണിക്കാൻ. പീരിയഡ്സിൻ്റെ ഡേറ്റ് എന്താണെന്ന് ചോദിക്കുമ്പോൾ അവൾ ഉമ്മാനെ ഒരു നോട്ടാ. ഉമ്മ പറയണം അവളെ പീരിയഡ്സിൻ്റെ ഡേറ്റ്. ഉമ്മാക്ക് അത്രയും അറിയില്ല. ഉമ്മ പറയും അതിപ്പോൾ പറഞ്ഞു വരുമ്പോൾ എനിക്ക് പീരിയഡ്സ് ആയതിൻ്റെ ഒരാഴ്ച മുന്നേയൊക്കെ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കെന്നാ പീരിയഡ്സ് ആയത്? അപ്പോൾ പറയും നമ്മളെ തൊട്ടടുത്ത വീട്ടിൽ കല്യാണം നടന്നില്ലേ, അതിൻ്റെ ഒരു അഞ്ച് ദിവസം മുൻപ്. ഇങ്ങനെയൊക്കെയാണ് പറയുക അല്ലേ? ശരിക്കും അങ്ങനെ പാടുണ്ടോ? നമ്മുടെ ഡേറ്റ് നമുക്ക് തന്നെ അറിയണ്ടേ? നോട്ട് ചെയ്ത് വെച്ചൂടെ? അപ്പോഴല്ലേ അടുത്ത പീരിയഡ്സ് കൃത്യമായിട്ട് വരുന്നുണ്ടോയെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ജനുവരി ഒന്നാം തീയതി പീരിയഡ്സ് ആയൊരു പെൺകുട്ടിക്ക് അടുത്ത മാസം ഫെബ്രുവരി ഒന്നാം തീയതി തന്നെ ആവണം എന്നില്ല. ആ കുട്ടിക്ക് പതിനഞ്ച് ദിവസം മുന്നിലേക്കോ പതിനഞ്ച് ദിവസം പിന്നിലേക്കോ പോകാവുന്നതാണ്. അപ്പോൾ ആ കുട്ടിയുടെ ഡേറ്റ് എന്നാണ്? ജനുവരി, അടുത്ത ഡേറ്റ് ജനുവരി പതിനഞ്ചാം പതിനഞ്ചാം തീയതിയുടെയും ഫെബ്രുവരി പതിമൂന്ന് പതിനാലിൻ്റെ ഉള്ളിലായിട്ട് വന്നാൽ മതി. ക്ലിയറായോ? ഇനി മുതൽ ശ്രദ്ധിക്കോ? ശ്രദ്ധിക്കണം കേട്ടോ, പീരിയഡ്സ് കൃത്യമായിട്ട് വരണം. അപ്പോൾ ഈ ക്രമം തെറ്റി വരിക, അതാണ് പി സി ഒ ഡിയുടെ ലക്ഷണം. വൈകി വൈകി വരിക. വന്നു കഴിഞ്ഞാൽ ചിലപ്പം മൂന്ന് ദിവസവും നാല് ദിവസവും മൂന്ന് ദിവസം ഉണ്ടാവാതിരിക്കുക, അല്ലെങ്കിൽ പത്ത് ദിവസമായിട്ട് നിൽക്കാതിരിക്കുക. ഒരു വല്യമ്മ വന്നിട്ട് എന്നോട് പറഞ്ഞേ, ഡോക്ടർ എൻ്റെ മോക്ക് പീരിയഡ്സ് ആവുകയില്ല, എന്നിട്ട് ഞാൻ യാസീൻ ഓതി ഓതി ഊതി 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 എങ്ങനെയൊക്കെയോ അങ്ങോട്ടായി, ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇത് നിൽക്കൂല, ആയിക്കഴിഞ്ഞാൽ നിൽക്കൂല. അപ്പോൾ ആ ഒരു അവസ്ഥ വരിക, ആവാൻ ബുദ്ധിമുട്ട്, ആയിക്കഴിഞ്ഞാൽ നിൽക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെ വരുന്നത് പി സി ഒ ഡിയുടെ ലക്ഷണമാണ്. രണ്ടാമത്തെ ലക്ഷണം എന്താണ്? ആ ശരീരത്തിൽ അതിനേക്കാളും പ്രധാനപ്പെട്ടൊരു ലക്ഷണമുണ്ട്, രോമ വളർച്ച വരിക അല്ലേ? ശരീരത്തിൽ അമിതമായ രോമ വളർച്ച വരിക. കയ്യിലും കാലിലുമാണോ? കയ്യിലും കാലിലുമാണോ? അല്ല. പെൺകുട്ടികൾക്ക് വരാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ പുരുഷന്മാരെ പോലെ രോമങ്ങൾ വരിക. നമ്മുടെ പുരുഷന്മാർക്കുള്ളൊരു ഹോർമോണിൻ്റെ പേരെന്താ? ടെസ്റ്റോസ്റ്റിറോൺ എന്ന് കേട്ടിട്ടുണ്ടോ? ടെസ്റ്റോസ്റ്റിറോൺ പുരുഷ ഹോർമോണാണ് അല്ലേ? നമ്മളെ ശരീരത്തിൽ അതുണ്ടോ? ഉണ്ട്, ചെറിയ അളവിലുണ്ട്. പക്ഷെ അതിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? പുരുഷന്മാർക്ക് വരുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് രോമങ്ങൾ വരും അല്ലേ? നെഞ്ചിൽ നിറച്ച് രോമങ്ങൾ, ബ്രസ്റ്റിൽ രോമങ്ങൾ, പൊക്കിളുടെ ഭാഗത്ത് മീശ, താടി, കൃതാവ് അല്ലേ, ഇതൊക്കെ വരും. ഇനി മീശയുള്ള എല്ലാ കുട്ടികളും പി സി ഒ ഡിക്കാരികളാണോ? ആണോ? അല്ല, ചിലർക്ക് പാരമ്പര്യമായിട്ട് വരും അല്ലേ? പക്ഷെ ഇത് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് അമിതമായ രോമ വളർച്ച. ശരീരം വണ്ണം വെച്ച് വരിക, വയറ് ചാടി വരിക, മുടി നന്നായിട്ട് കൊഴിയുക, പലതരത്തിലുള്ള കുരുക്കൾ സംഭവിക്കുക അല്ലേ, മുഖത്ത് പല അടയാളങ്ങൾ വരിക, ഇതൊക്കെ എന്തിൻ്റെ ലക്ഷണങ്ങളാണ്? പി സി ഒ ഡിയുടെ. തടിച്ച കുട്ടികൾക്ക് മാത്രമേ വരുള്ളൂ പി സി ഒ ഡി? മെലിഞ്ഞ കുട്ടികൾക്കും വരും അല്ലേ? Lean P C O D എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്. അപ്പം നമുക്ക് പി സി ഒ ഡി ഉണ്ടോയെന്ന് എങ്ങനെ അറിയാൻ പറ്റുക? ഈ ലക്ഷണങ്ങൾ കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യും? ഡോക്ടറെ ചെന്ന് കാണുക. അപ്പോൾ ഡോക്ടർ എന്ത് ചെയ്യും? സ്കാൻ ചെയ്ത് നോക്കും. സ്കാനിങ്ങിൽ പി സി ഒ ഡി ഉണ്ടോയെന്ന് അറിയാൻ പറ്റും. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മരുന്ന് തരും. മരുന്ന് കഴിച്ചാൽ മരുന്ന് കഴിച്ചാൽ അത് മാറും. മാറിക്കഴിഞ്ഞാൽ അത് വീണ്ടും വരും അല്ലേ? വീണ്ടും വരാതിരിക്കാൻ എന്ത് ചെയ്യണം? പല കുട്ടികളെയും പ്രശ്നം അതാണ്, ഇത് മാറിപ്പോവുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടാണ് പറയുന്നത് വീണ്ടും വരാതിരിക്കാൻ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഇൻപുട്ട് കുറക്കുക, ഔട്ട്പുട്ട് കൂട്ടുക അല്ലേ? ഇൻപുട്ട് കുറക്കണം, തീറ്റ കുറക്കണം. എന്താ കുറക്കണ്ടേ? ഭക്ഷണത്തിൽ എന്താ കുറക്കണ്ടേ? ചോറ് കുറച്ചാൽ മതിയോ? അല്ല. ഇന്ന് നിങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഡയറ്റിങ് ചെയ്യുന്നൊരു കാലഘട്ടമാണ് അല്ലേ? നിങ്ങൾ എന്താ കുറക്കാറ്? ചോറ് കുറക്കും, പിന്നെ ഷുഗർ കുറക്കും, എന്നിട്ട് വയറ് നിറച്ച് ബേക്കറി കഴിക്കും അല്ലേ? ഓയിൽ കുറക്കും, കുറക്കാറുണ്ടോ? എന്നിട്ട് ചിക്കൻ അടിച്ച് കയറ്റും അല്ലേ? ഷവായ കണ്ടാൽ പിന്നെ ബ്രോസ്റ്റ് കണ്ടാൽ പിന്നെ നിൽക്കില്ല, പിന്നെ അന്നത്തെ അന്ന് ചീറ്റ് ഡയറ്റായി അല്ലേ? അങ്ങനെ ആവാൻ പാടുണ്ടോ? അപ്പോൾ ഇൻപുട്ട് കുറക്കുക എന്ന് പറഞ്ഞാൽ ചിക്കൻ കുറക്കണം, ചിക്കൻ കുറക്കണം. ഷവർമ്മ, ഷവായ, ബ്രോസ്റ്റ്, അൽഫാം, കുഴിമന്തി, ബിരിയാണി, ഫ്രൈഡ് റൈസ് കുറക്കണ്ടേ? കുറക്കണം. അത് മാത്രം കുറച്ചാൽ മതിയോ? വേറെന്താ കുറക്കണ്ടേ?
Chocolate, ice cream, pastries, mayonnaise, bakeries, മധുരപലഹാരങ്ങൾ കുറക്കണം അല്ലേ? പി സി ഒ ഡി ഉള്ള കുട്ടികൾ നിർത്തണം. നിർത്തണ്ടേ? എല്ലാവരും മുഖവും വാടി അല്ലേ? എന്നിട്ട് എന്ത് ചെയ്യണം? എന്ത് കഴിക്കണം? നല്ല ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കണം. ഇലക്കറികൾ കഴിക്കാം, പച്ചക്കറികൾ കഴിക്കാം, ഫ്രൂട്ട്സ് കഴിക്കാം അല്ലേ? ഒക്കെ നല്ല ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കണം. പിന്നെ ഈ എന്താണ് പട്ട തിളപ്പിച്ച വെള്ളം കുടിക്കുക, ജീരക വെള്ളം കുടിക്കുക, ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ നിങ്ങൾ പി സി ഒ ഡിക്ക്? അതെ. എന്നിട്ട് ഔട്ട്പുട്ട് കൂട്ടണം. ഔട്ട്പുട്ട് കൂട്ടുക എന്ന് പറഞ്ഞാൽ എന്താ? എക്സസൈസ് ചെയ്യണം. എത്ര പേര് ഇവിടെ എക്സസൈസ് ചെയ്യാറുണ്ട് ഡെയിലി? എത്ര പേര് ചെയ്യും? വല്ലപ്പോഴും അല്ലേ? ആരും സ്ഥിരമായിട്ട് ചെയ്യുന്നവരില്ല. മടിച്ചികളാണ് അല്ലേ? മടിച്ചികളാണ്. എക്സസൈസ് എന്തിനാ ചെയ്യുന്നത് നമ്മൾ? എക്സസൈസ് എന്തിനാ ചെയ്യുന്നത്? നല്ല രീതിയിൽ എക്സസൈസ് ചെയ്താൽ, ഇപ്പം പണ്ട് ഞാൻ ഒരു ഒരു എക്സാമ്പിൾ പറയാം. പണ്ടുള്ള സ്ത്രീകൾക്കൊക്കെ പി സി ഒ ഡി ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? അവർ നമ്മളെപ്പോലെയായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നേ? അവരെന്താ ചെയ്തിരുന്നേ? ആ, അവർ പാടത്തൊക്കെ പണിയെടുക്കും. ഇനി വീട്ടിലാണെങ്കിൽ അവർ അരി ഇടിച്ചിട്ടൊക്കെ ആയിരുന്നു അപ്പം ചുട്ടിയിരുന്നത് അല്ലേ? അവർ അമ്മിയിൽ അരക്കുമായിരുന്നു. അമ്മിയിൽ അരച്ചിട്ടാണ് കറി വെച്ചിരുന്നത്. വെള്ളം കോരിയിട്ടാണ് കുളിച്ചിരുന്നത്. അവരുടെ അവർ പലയിലിരുന്നിട്ടാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. അവർ തേങ്ങ ചിരവാനും പച്ചക്കറി അരിയാനും പത്തിരി ഉണ്ടാക്കാനും മീൻ മുറിക്കാനും ഒക്കെ എവിടെ ഇരുന്നിരുന്നേ? എവിടെ ഇരുന്നിരുന്നേ? പലയിലായിരുന്നു ഇരുന്നിരുന്നത് അല്ലേ? അവരുടെ ക്ലോസറ്റ് ഏതായിരുന്നു അവർ യൂസ് ചെയ്തിരുന്ന ക്ലോസറ്റ്? ഏഷ്യൻ ക്ലോസറ്റ് ആയിരുന്നു അല്ലേ? ഈ ആ അങ്ങനെയുള്ളതിലൊക്കെ ഇരിക്കുമ്പോൾ, പലയിലൊക്കെ ഇരിക്കുമ്പോൾ എന്താ ശരീരത്തിന് വരുന്ന മാറ്റം? എന്താ ശരീരത്തിന് വരുന്ന വ്യത്യാസം? എന്താ എന്താ വ്യത്യാസം? നമ്മളെ സ്ത്രീകൾക്ക് മാത്രമുള്ള പിന്നെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ വരുന്ന അവയവങ്ങൾ ഏതൊക്കെയാണ്? സ്ത്രീകൾക്ക് മാത്രമുള്ള അവയവങ്ങൾ, പ്രത്യുൽപാദന അവയവങ്ങൾ ഏതൊക്കെയാണ് റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ വരുന്ന? ഓവറീസ്. ആ, പിന്നെ എത്ര അണ്ഡാശയങ്ങളുണ്ട്? രണ്ട്. പിന്നെ ഏതാ അടുത്ത അവയവം? യൂട്രസ്, ഗർഭപാത്രം. ഒരു ഗർഭപാത്രമുണ്ട് അല്ലേ? പിന്നെ ഇനി രണ്ട് അവയവങ്ങളും കൂടി ഉണ്ട്. ഒരു ട്യൂബില്ലേ? ആ, ഫലോപ്യൻ ട്യൂബ്. ഈ ഓവറീസിനെയും യൂട്രസിനെയും കണക്ട് ചെയ്യുന്ന രണ്ട് ട്യൂബുകളുണ്ട് അല്ലേ? പിന്നെ നാലാമത്തെ അവയവം ഏതാ? ഗർഭപാത്രത്തിൻ്റെ താഴെയുള്ളൊരു അവയവം, ഒരു കനാല്, വജൈന അല്ലേ? നാല് അവയവങ്ങളുണ്ട്.